ഗൈസ്, കുമ്പിടിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാന് വീണ്ടും എഗെയിൻ കോഴിക്കോട് എത്തിയിരിക്കുകയാണ് ഗൈസ്. പറയ്,
കുമ്പിടിയുടെ ലോങ് വീഡിയോയിൽ ആദ്യമായിട്ട് ഞാൻ വരുന്നത്.
ആദ്യമായിട്ടൊന്നല്ല, ആ അതിനു മുമ്പ് ഇഷ്ടം പോലെ
വന്നിട്ടുണ്ടോ? അപ്പൊ ഞാൻ നിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സോറി.
വീഡിയോസ്.
ചുമ്മാ ചെയ്തിട്ടുണ്ടേ. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം രാവിലെ ഇവന് പ്രൊമോഷൻ വീഡിയോക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം ഞാൻ ഉച്ചയ്ക്ക് ടൗണിലേക്ക് വരാന്നാ പറഞ്ഞത്, പക്ഷെ ടൗണിൽ പോയില്ല.
ആ
ഭക്ഷണം കഴിക്കണം, വിശക്കുന്നു. അപ്പൊ ഞങ്ങളിവിടെ കോഴിക്കോട് ടി ആൻഡ് ടിയില് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതിനുശേഷം കുറച്ച് പരിപാടിയുണ്ട്. മിഠായിത്തെരുവിൽ പോകണം, ഗോകുലമാളി പോകണം, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ.
അതെ, ഇത് ദീപറാണിയുടെ പുതിയ ടോപ്പാണ് ഗൈസ്. പറയ്, പുതിയ ടോപ്പാന്ന് പറ.
ഏ ആ ഇതെന്റെ പുതിയ ടോപ്പാണ്, പക്ഷെ മൂന്നാമത്തെ ദിവസമാണ് ഇടുന്നത്. ഇത് വെച്ച് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ആ, ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ആ, പോടാ.
ക്രോസ് ചെയ്യാം നമുക്ക്
അപ്പൊ കട്ട് ചെയ്തോ? ക്രോസ് ചെയ്യാൻ വേണ്ടി.
ഗൈസ്. റോഡ് ക്രോസ് ചെയ്യാൻ പോണ ഗൈസ്.
ടി ആൻഡ് ടിയിലെ പ്രത്യേകതയാണ് മിന്റിട്ട് വെള്ളം. ആ, കുറച്ച് തണുത്ത വെള്ളമാണ്, പക്ഷെ മിന്റാണ്. മിന്റിന്റെ ലീഫ്, മിന്റിന്റെ ഇലയില്ലേ, ഇതിനകത്ത് ഇ- ഇറക്കും. ഇറക്കിയതിനു ശേഷം ഉള്ളതാണ്, നോക്കൂ.
വെറൈറ്റി സാധനം ഉണ്ടല്ലേ, ടേസ്റ്റ് ഉണ്ടാവോ?
ഏ ഓ മിന്റിന്റെ ഒരു എസൻസ് ഉണ്ടാവും, അത്ര മാത്രമേ ഉള്ളൂ. സാധാ വെള്ളം പച്ചവെള്ളം കുടിക്കുന്നതിൽ ഭേദം മിന്റിന്റെ വെള്ളം കുടിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അതിന് കുറച്ച്
ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, സാധാ വെള്ളം പോലെ ഉണ്ട്. പിന്നെ ഭംഗിക്ക് വേണ്ടി വെച്ചേക്കുന്നതൊന്നും.
നീ എന്റെ മുഖം കറുത്തിരിക്കുന്നു.
നമ്മളെവിടെയാ വന്നിരിക്കുന്നേ? അത് കുഴപ്പമില്ല, ലോങ്ങല്ലേ.
ആ പിന്നെ കറുത്തിരിക്കുന്നു.
നമ്മളെവിടെയാ വന്നിരിക്കുന്നേ പറയ്.
ടി ആൻഡ് ടിയില്. അയ്യോ, എന്റെ ഫേസ് അങ്ങനെ ഇരിക്കുന്നു. വേണ്ട വേണ്ട, എന്നെ കാണിക്കുന്നു.
ഞാൻ കാണിക്കൂ, ഇതൊക്കെ ലോങ് വീഡിയോയില് കൂട്ടാ.
ആ ടി ആൻഡ് ടിയില് അടുത്ത് കാണിക്കുന്നതല്ലേ, ക്ലോസ് അപ്പില്. ആ ഇപ്പൊ മതി. ഞങ്ങൾ ടി ആൻഡ് ടിയിലാണുള്ളത്. നല്ല ചായ, അടിപൊളി ചായ. പക്ഷെ ടി ആൻഡ് ടിയിലെ പ്രത്യേകത, പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ.
ഷോ
അല്ല പറയാ, പ്രൊമോഷൻ ഒന്നുമല്ല. ടി ആൻഡ് ടിയിലെ ചായ അടിപൊളിയാ. ഒരു മിനിറ്റ്. ടി ആൻഡ് ടിയില് ടി ആൻഡ് ടിയിലെ ഷവായന്റെ കാര്യമൊന്നും പ്രത്യേകിച്ച് ആർക്കും പറയേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ ശവ സോറി ഞാൻ ഷവായ ലവറൊന്നും അല്ലായിരുന്നു. പക്ഷെ അൺഅക്സെപ്റ്റഡ് ആയിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഷവായ കഴിക്കാൻ ഇവിടെ വന്നിട്ടുള്ളതാണ്. പക്ഷെ അടിപൊളി എന്ന് വെച്ചാൽ സൂപ്പർ മസാല ഷവായ കഴിച്ചു നോക്കണം വൺ ഡേ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനം എത്തിയിരിക്കുകയാണ് ഗൈസ്.
പാവം.
ആ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്കത് മതി.
ആ എന്തുവാ
ഇതായാലും കുബൂസ് ഉണ്ട്.
ഇത് കഴിക്ക് കുറച്ച്. വേണ്ട വേണ്ട എന്നൊരു കാര്യം പറയില്ല കേട്ടോ. കാര്യം തരുന്ന കഴിക്കുക.
നാഗവല്ലി ഇല്ലേ, നാഗവല്ലി മണിച്ചിത്രത്താഴിലെ നാഗവല്ലി.
വേണ്ട വേണ്ട, തരുന്ന അങ്ങ് കഴിച്ചാ പോരെ. പോന്നേറ്റ്
എന്റെ പൊന്നോ, ലെഗ് പീസ്. ആ പീസ് എനിക്ക്.
മക്കളെ നോക്കുക.
Yes, this is green apple guys.
Pineapple ഇതല്ലേ അടിപൊളിയാണ് കണ്ടില്ലേ?
Mojito. Oh my gods, മാങ്ങയല്ലത്.
കഴിച്ചു നോക്കാം. മസാലയൊക്കെ ഇങ്ങോട്ട് എടുത്ത് പെരട്ടി ഇതിനകത്തോട്ട് കാണിക്കും മുന്നേ അത് ഇളക്കുന്ന കാണിക്കും, ബാക്ക് ക്യാമറ കാണിക്കേ.
ഇല്ല, എടുക്ക്. ഇത്ര നേരം ഞാൻ എന്റെ മോന്ത കാണിച്ചിട്ടില്ല.
ഏട്ടാ ഈസി. ഒരിതും കൂടെ കൊള്ളാം. ഈ റൈസിന്റെ കൂടെ ഈ മസാലയും കൂടെ പെരട്ടി ഒരു പിടി പിടിക്കും മക്കളെ. മസാല ഒന്ന് പെരട്ടി വന്നു എന്നിട്ട് ആ പീസും കൂടെ ഒന്ന് കഴിച്ചു നോക്കിയേ. ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം ഇവിടെ. ഞാനിവിടെ സ്ഥിരം വരുന്നതാ, പ്രത്യേകിച്ച് ആക്ഷൻ വീഡിയോയ്ക്ക് വേണ്ടി ഇട്ടതാ.
ഫിനിഷ് ആക്കിയിരിക്കാണ് ഗൈസ്.
ഈ എല്ല് കാണുമ്പോൾ ഞാൻ സി എനെ ഓർമ്മ വരിക. അവര് ഈ അവള് ഈ എല്ലെല്ലാം ലോകത്തിലേക്ക് ഏറ്റവും ദ്രോഹം ചെയ്ത അല്ലെങ്കിൽ നിർഭാഗ്യമായ കോഴിയായിരിക്കും അവളുടെ കിട്ടുക. അവളിതിലെല്ലാം എല്ലെല്ലാം കഴിച്ച് ജ്യൂസാക്കി വെക്കും.
പറയ്.
എടുത്തില്ലായിരുന്നു
അതല്ല, കസ്റ്റമർ സർവീസ് എങ്ങനെയുണ്ട്? Customer service
customer സർവീസോ? Customer service നോക്കിയിട്ടൊന്നും ഇവിടെ വരേണ്ട കാര്യമില്ല. കാരണം നമ്മള് ഫുഡിന്റെ ആ ഒരു ടേസ്റ്റ്,
എന്നാലും സർവീസിനെ പറ്റി പറ.
സർവീസ് അടിപൊളിയാ.
നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തല്ല, അത് ചോദിക്കണേ. ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ കസ്റ്റമർ സർവീസിനെ പറ്റിയിട്ട്?
കസ്റ്റമർ സർവീസ് എന്താ, അവർ നമ്മളോട് ചോദിക്കുന്നത് തന്നെ വളരെ പ്ലീസിങ് ആയിട്ടും അവർക്ക് ഹോസ്പിറ്റാലിറ്റി എന്താണെന്ന് അറിയാം. പക്ഷെ ഇവിടെ ജോലി ചെയ്യുന്നവർക്കൊന്നും ഹോട്ടൽ മാനേജ്മെന്റോ അങ്ങനത്തെ കഴിഞ്ഞ ആൾക്കാരൊന്നും ആയിരിക്കില്ല, അത്ര ഇതുള്ള ബോധമൊന്നും ഉള്ള പോലെ. പക്ഷെ ഇവർക്ക് ഇവിടുത്തെ മാനേജ്മെന്റ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും ഇങ്ങനെ പെരുമാറണം എന്നുള്ളത്. അതിനായിട്ടുള്ള രീതി എല്ലാവരും കാണിക്കാറുണ്ട്.
ഗൈസ്, അങ്ങനെ ഞങ്ങള് ടി ആൻഡ് ടിന്ന് ഫുഡൊക്കെ കഴിച്ചു ഗൈസ്.
ഓ, വിയർത്ത് കുളിച്ചു പോയി. എ സിയിലായിരുന്നു, എന്നാ തന്നെ ചൂട് ഭയങ്കര. നമ്മുടെ വണ്ടി കേട്ടോ,
അതെ, ഈ കാണുന്നതൊക്കെ ഞങ്ങളുടെ വണ്ടിയാണ് ഗൈസ്.
ഇതൊക്കെ കാണുന്നൊക്കെ നമ്മുടെ വണ്ടിയാ.
പൈസ നോക്കിയില്ല, എറിഞ്ഞില്ല അങ്ങട്ട്, എറിഞ്ഞു വാങ്ങിച്ച്.
പൈസ നോക്കിയാ
ഇപ്പൊ ഞാൻ വണ്ടിയുടെ കൂടെ കേറി പോയില്ലേ
വ്ലോഗൊക്കെ അവിടെ പോയി ചെയ്യാൻ.
അമ്മ.
ആ യെസ്, പറയൂ.
അതെ, മറ്റന്ന് ഞങ്ങള് ജോസേട്ടൻ ഇതിക്ക് പോയില്ലേ, സെയിം അവിടത്തെ ടേസ്റ്റാ.
ആണോ?
അവിടത്തെ നൈസായിരുന്നു. തൃശ്ശൂരിലെ ജോസേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറന്റ് ഉണ്ട്. ആ സെയിം ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ടി ആൻഡ് ടി ആണോ അത്?
അല്ലല്ല, ജോസേട്ടൻ കണ്ടാ. ഐസ് ഒരു മണിക്കൂറായി ഇവിടെ നിൽക്കുന്നു. ഓട്ടോക്ക് കൈ കാണിച്ചിട്ട് ഒരു ഓട്ടോ പോലും നിർത്തണില്ല. നടക്കാനായിട്ട് സൗകര്യമില്ല.
കാരണം എന്ന് വെച്ചാൽ നല്ല തിരക്കുള്ള സ്ഥലമാണ്. പോകുന്നുണ്ടല്ലോ, അമ്മാവൻ അമ്മാവൻ വരുന്നുണ്ട് വെക്ക.
എന്താ അവിടെ പോവാണ് ഗൈസ്.
മിഠായിത്തെരുവിലോട്ട് പോകല്ലേ? കേറി കേറി.
രക്ഷപ്പെട്ടു ഗൈസ്, ഓട്ടോ കിട്ടി ഗൈസ്. ഒരു മണിക്കൂറായി ഇവിടെ നിക്കണേ.
ആ അങ്ങനെ ഫുഡ് കഴിച്ച് ഞങ്ങൾ
ഞങ്ങളിപ്പോ പോണത് മിഠായി തെരുവ്.
മെയിനായിട്ട് ഞങ്ങൾ പോകുന്നത് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് മിഠായിത്തെരുവില്.
ഒന്നുകൂടി അങ്ങനെ
അങ്ങനെ കോഴിക്കോടിന്റെ അഭിമാന സ്തംഭങ്ങളിലൊന്ന് മിഠായിത്തെരുവില് മിഠായിത്തെരുവിൽ വന്നിട്ടുണ്ട് കേട്ടോ.
അത്രക്കൊക്കെ കാണാ.
എല്ലാവരും അറിയുന്ന ആൾക്കാർ, നല്ല തിരക്കാണ്.
നല്ല തിരക്കാണ് ഗൈസ് അവിടെ.
എല്ലാവരും നമ്മൾ നോക്കുന്നുണ്ട്, എല്ലാവരും അറിയുന്നവരൊക്കെ. ഒന്ന് ഇങ്ങനെ നിൽക്കുമല്ലോ അവിടെ, അതാ ലൈറ്റ് അടിക്കുന്നുണ്ട് അപ്പുറത്തെ കയ്യിൽ. അല്ല, ഹായ്. അങ്ങനെ മിഠായിത്തെരുവിൽ എത്തിയിരിക്കുന്നതാണ്. ഭയങ്കര പെരുന്നാൾ നാളെയാണ്, അപ്പൊ അതുകൊണ്ട് ഭയങ്കര കൺജസ്റ്റഡ് ആണ് പെരുന്നാളായതുകൊണ്ട്. അപ്പൊ ഞങ്ങൾ മിഠായിത്തെരുവിലൊക്കെ ഒന്ന് ജസ്റ്റ് കറങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് വന്നേട്ടോ.
അതെ ഗൈസ്, നല്ല തിരക്കാ. ഇത് ഈ ബ്രാൻഡാണെങ്കിൽ തിരക്കുള്ള സ്ഥലത്ത് മാത്രം നടത്തുള്ളൂ, അപ്പോഴല്ലേ നാലാൾക്കാർ നോക്കത്തുള്ളൂ.
സത്യം ഫാൻസിലെ
ഷൂ, എനിക്കാണെങ്കിൽ ഇത് ദേഷ്യം ഇത്.
ഏ മറ്റേ എന്റെ ഫോൺ എടുക്ക്, നോർമലി എടുക്കാം ആദ്യം. നോർമലി
I
ഇതിലെടുക്ക്.
ഗൈസ്, ഫാൻസാണ് ഗൈസ്.
എന്താ സുഖേട്ടാ എന്ത് പറഞ്ഞ? എന്താ സുഖേട്ടാ നമ്മളെല്ലാരും ഇങ്ങനെ നോക്കുന്നേന്ന് എന്തായിരുന്നു?
എന്തൊക്കെ പറയുന്നുണ്ട് ഗൈസ് കാര്യമായിട്ട്. ഗൈസ്, കൊറോണ ഒക്കെ പടർന്നുകൊണ്ടിരിക്കണ സമയമാണ്. സോ ആരും ഇതുപോലുള്ള തിരക്കിലേക്ക് വരാതിരിക്കുക. ഇത് പറയാനുള്ള യോഗ്യത എനിക്കില്ല, എന്നാലും ഞാൻ പറയാ, എന്ത് തിരക്കാന്നറിയോ ഇവിടെ.
അതെ.
കൊറോണ ഒക്കെ വരണ വഴി അറിയില്ല.
ഹായ് ഗേയ്സ്, അങ്ങനെ മിഠായിത്തെരുവിൽ അവിടെ ഇവിടെയൊക്കെ അപ്പൊ അലഞ്ഞതിന് ശേഷം ഭയങ്കരമായിട്ട് ക്ഷീണമായി. അപ്പൊ ഞങ്ങളിവിടെ അൽ അമീ അമീനോ അൽ ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസ് കുടിക്കാതെ.
നാവൊക്കെ കുഴഞ്ഞു പോയി. എന്നിട്ട് സംസാരിച്ച് സംസാരിക്കേ.
ഒരു ഒരുപാട് ക്ഷീണിച്ചതിന് ശേഷം അല്ലമീൻ എന്ന് പറഞ്ഞിട്ടുള്ള ജ്യൂസ് ഷോപ്പിൽ നിന്ന് പിന്നെ ഇത് കഴിക്കാം. എന്താണ്, കരിക്കിന്റെ ഷേക്കും പൈനാപ്പിൾ.
ഇതിപ്പോ രണ്ടാമത്തെ വട്ടം പറയണം ഗൈസ്. ഷർട്ട് എടുത്തു ഗൈസ്, എടുത്തന്നു ഗൈസ്. മതി, ഇനിയിപ്പോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.